എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഉലുവക്കഞ്ഞിയാണ് കേട്ടോ. ഉലുവക്കഞ്ഞി എന്ന് കേൾക്കുമ്പോൾ, ഉലുവ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരും മുഖം ചുളിക്കില്ലേ? അതിൻ്റെ കയപ്പ്, അതിൻ്റെ സ്വാദ് ഇഷ്ടപ്പെടാത്തവരാണ് പലവരും. ഇഡ്ഡലിയിലും ദോശയിലും കറികളിലൊക്കെ കുറേശ്ശെ ചേർത്ത് കഴിക്കുമ്പോൾ എല്ലാവരും അതങ്ങ് കഴിക്കും, അറിയുന്ന പോലും ഇല്ലാണ്ട് കഴിച്ചു പോകും. പക്ഷെ ഉലുവ എടുത്തു പറഞ്ഞിട്ട് ഒരു റെസിപ്പി നമ്മൾ ചെയ്യുമ്പോൾ ആർക്കും അത് കഴിക്കാനോ ഒന്നും ഇഷ്ടപ്പെടാത്ത ഒന്നാണ് അല്ലേ? പക്ഷേ ഈ ഉലുവക്കഞ്ഞി എന്തായാലും ഇതൊരു മരുന്ന് പോലെ കർക്കിടക മാസത്തിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് തവണയെങ്കിലും നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ ഇത് വളരെ നല്ലതാണ് കേട്ടോ ശരീരത്തിന്. കാരണം അത്രയും ആരോഗ്യ ഗുണമുള്ള ഒന്ന് തന്നെയാണ് ഉലുവ. അത് മാത്രമല്ല, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ ഒരുപാട് അസുഖങ്ങൾക്ക് ശമനം കിട്ടാനും പിന്നെ ഒരുപാട് അസുഖങ്ങൾ വരാതിരിക്കാനും കൂടി ഉള്ള ഒരു മരുന്ന് പോലെയാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. ഉലുവക്കഞ്ഞി ഏത് സമയത്തും, കർക്കിടക മാസത്തിലെന്നല്ല, നമുക്ക് ഏത് മാസത്തിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. എല്ലുകൾക്ക് ഒരുപാട് ശക്തി തരുന്ന ഒരു കഞ്ഞിയാണിത്, ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. ഉലുവ ഒരുപാട് നല്ല ഗുണമുള്ള സീഡ് തന്നെയാണ്. അത് മാത്രമല്ല, ഇത് ഉലുവ കുതിർത്തിയിട്ട് സ്ഥിരമായി കഴിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പ്രമേഹം കുറയാൻ, എല്ലുകൾക്ക് ശക്തി കിട്ടാൻ, ദേഹത്തിന്റെ വേദനകൾ അസ്വാസ്ഥ്യങ്ങളൊക്കെ കുറയാൻ ഒക്കെ ഇത് സഹായിക്കും കേട്ടോ. പിന്നെ ഒരു ചോദ്യം വരാം, കാരണം കർക്കിടക മാസത്തിൽ മാത്രമാണോ കഴിക്കാൻ പറ്റുക, അല്ലെങ്കിൽ തണുപ്പ് മാസങ്ങളിൽ മാത്രമാണോ കഴിക്കാൻ പറ്റുക? അല്ല, ഉലുവ ഏത് സമയത്തും കഴിക്കാം. അത് തനിയെ കഴിക്കാതെ നമ്മൾ അതിലേക്ക് കുറച്ച് അരി കൂടി ചേർത്ത് ഈ കഞ്ഞി വെച്ച് കഴിക്കുകയാണെങ്കിൽ ഉലുവയുടെ തണുപ്പും കുറയും, സ്വാദും കൂടും, കയപ്പും കുറയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കഴിച്ചു നോക്കണം. സംഭവം പായസം പോലെയാണ് ഇത് വെക്കുക. പക്ഷെ പണ്ടുള്ളവരും പണ്ട് മുതൽക്കേ പറഞ്ഞു വരുന്നത് ഇത് ഉലുവ കഞ്ഞി എന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു റെസിപ്പി ശർക്കര ചേർക്കാതെ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ചേർത്ത് ലേശം ഉപ്പിട്ട് സാധാരണ പാൽക്കഞ്ഞി കുടിക്കുന്ന പോലെ കുടിക്കുകയാണെങ്കിലും വളരെ നല്ല സ്വാദുമാണ്, നല്ല ഗുണമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ നിങ്ങൾക്ക് ഇത് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഉലുവക്കഞ്ഞി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉലുവക്കഞ്ഞി അല്ലെങ്കിൽ ഉലുവ പായസം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉലുവ തന്നെയാണ്. ഉലുവയാണ് പ്രധാനമായിട്ട് ഇതിലുള്ള ഇൻഗ്രീഡിയൻറ്റ്. ഒരു ടേബിൾ സ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു രണ്ടാൾക്ക് കഴിക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിയുടെ ഒരു കണക്കാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് അളവ് കൂടുതൽ വേണം, ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഇതിനനുസരിച്ചിട്ട് കൂട്ടിയെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഉലുവയ്ക്ക് ഒന്നര ടേബിൾ സ്പൂൺ അരിയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ സാധാ ഊണ് കഴിക്കുന്ന മട്ട റൈസാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം ശരിക്കും വേണ്ടത് നവരരിയാണ്. നവരരി എൻ്റെ കയ്യിലില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നവരരി ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നവരരിയാണ് ബെസ്റ്റ് കേട്ടോ. അതിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഇതിന് പകരം സാധാ പച്ചരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. സാധാരണ നവരരി അല്ലാന്നുണ്ടെങ്കിൽ കുത്തരി വെച്ചിട്ടാണ് എല്ലാവരും ചെയ്യാറ്. ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഇത് ഒന്ന് വറുത്തെടുക്കണം. അതായത് അരി വറക്കുന്നില്ല, വെറും ഉലുവ മാത്രം ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഉലുവയുടെ ഒരു പച്ചമണം മാറി ഒന്ന് ചെറിയ ഗോൾഡൻ കളറിലായി വരും, നല്ലൊരു മണവും വരും. ആ സമയത്ത് നമുക്ക് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇത് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഉലുവക്കഞ്ഞിക്ക് നല്ല സ്വാദും നല്ലൊരു മണം കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പലവരും വറക്കാതെ അങ്ങനെ കുതിർത്തിയിട്ട് ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഞങ്ങൾ സാധാരണ ഒന്ന് വറുത്തിട്ടാണ് ചെയ്യാറ് കേട്ടോ. അത്രയേ ഉള്ളൂ. ദേ ഇത്രേ ആവശ്യമുള്ളൂ. ഏകദേശം ഒരു ഒന്നര മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അത്രേ ആവശ്യമുള്ളൂ. അതിനി നമുക്കതൊന്ന് മാറ്റി വെക്കാം. ദേ ഇതുപോലൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഗോൾഡൻ കളറായിട്ടുള്ളൊരു പരുവം. ഇതിനും കൂടുതലാവരുത് കേട്ടോ ഉലുവയുടെ വറവ്. അങ്ങനെയാണെങ്കിൽ വേവാൻ സമയമെടുക്കും. അത് മാത്രമല്ല സ്വാദ് ഒട്ടും ഉണ്ടാവില്ല. നമ്മൾ സ്വാദിന് വേണ്ടി ചെയ്യുന്നത് ഗുണമില്ലാണ്ട് ഈ പോവും ചെയ്യും കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് വറുത്ത ഉലുവ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരിയും കൂടിയും ചേർത്ത് നന്നായി അഞ്ചാറ് പ്രാവശ്യം കഴുകി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച്, നല്ല വെള്ളം ഒഴിച്ചിട്ട് തന്നെ നമുക്ക് ഒരു അഞ്ചാറ് മണിക്കൂർ കുതിരാൻ വെക്കാം കേട്ടോ. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത്, ഉലുവ ഇത് പായസം പോലെ വെക്കുന്നതുകൊണ്ട് പായസം കുടിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കാൻ പാടില്ല. ഇതൊരു മരുന്ന് പോലെയാണ് കഴിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് കഴിക്കാതെ ഒരു അര ഗ്ലാസ് വരെ കുടിക്കുക, അത്രേ പാടുള്ളൂ കേട്ടോ ഇത് കഴിക്കാൻ ഒരു പ്രാവശ്യം. ഇനി നമുക്ക് കുതിർത്തി കിട്ടിയിട്ടുണ്ട്. ഞാൻ അഞ്ചാറ് മണിക്കൂർ പുറത്ത് വെച്ചിട്ടുള്ള ഉലുവയാണിത്. നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഉലുവയാണെങ്കിലും ശരി അരിയാണെങ്കിലും നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റി വയ്ക്കാം. ഈ വെള്ളം കളയരുത്. ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് കുക്കറിലേക്ക് ചേർക്കണം. നല്ല വെള്ളം ചേർത്തിട്ട് കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് നാളികേരത്തിൻ്റെ മൂന്നാം പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. രണ്ടാം പാലും ഒന്നാം പാലും അവിടെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് ചേർക്കുന്നത് എപ്പോഴാന്ന് ഞാൻ പറയാം. ഇതും കൂടിയും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വെന്തില്ലെങ്കിൽ ഉലുവയ്ക്ക് കയ്പ്പ് കൂടും, സ്വാദും കുറയും കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ട് നാലോ അഞ്ചോ വിസിൽ വേണ്ടി വരും. എൻ്റെ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് വിസിലോളം വേണ്ടി വരും വെന്ത് കിട്ടാൻ. അത് വേവട്ടെ. ആ സമയത്ത് നമുക്ക് അതിലേക്ക് ചേർക്കാനുള്ള പൊടികൾ പൊടിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഏലക്കായ, അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ചുക്കാണത് കേട്ടോ. ചുക്ക് എന്തായാലും വേണ്ടത് തന്നെയാണിത്. ഇനി ചുക്ക് ഇല്ലാത്തവർ ചേർക്കണ്ടെന്നേ പറയുള്ളൂ. ഇഞ്ചി ചേർത്താൽ അതിൻ്റെ സ്വാദ് കിട്ടില്ല. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ചുക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം, സാധാ കറികളിലൊക്കെ ഇടുന്ന ജീരകം, ഇതും കൂടി ചേർത്ത് ഒന്ന് ചതച്ചെടുത്തിട്ട് ഞാനിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നാലഞ്ച് കഷ്ണം കൽക്കണ്ടം കൂടി ചേർത്തിട്ട് പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനത് ചതച്ചു. അതിന് ശേഷം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തു. ഒരുപാട് നന്നായി റോസ്റ്റ് ചെയ്യണം, ഒരു മണം വരും. നമുക്കത് ചൂടായി കഴിഞ്ഞാൽ തന്നെ നമുക്കത് മണം വരും, മൂത്ത മണം വരും. ആ സമയത്ത് അടുപ്പ് നിന്ന് വാങ്ങി വെച്ച് ചൂടാറിയതിന് ശേഷം നാലഞ്ച് കൽക്കണ്ട കഷ്ണം കൂടിയും ചേർത്ത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. മിക്സിയിൽ ഇത്ര കുറച്ചല്ലേ ഉള്ളൂ, തന്നെ അത് പൊടിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പം നമ്മളുടെ ഉലുവയൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരിയും നന്നായി വെന്തിട്ടുണ്ട്. വെന്ത് ഇതുപോലെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ നന്നായി ഉടഞ്ഞു കിട്ടണം കേട്ടോ. കാണുമ്പോൾ നമുക്ക് വെന്തിട്ടില്ല തോന്നും, പക്ഷേ എടുത്ത് നമ്മൾ കൈകൊണ്ട് അങ്ങനെ അമർത്തി നോക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ.
ആ സമയത്ത് നമുക്ക് ഒരു വലിയ കഷ്ണം ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ടുള്ളതാണത്. ഒരു വലിയ കഷ്ണം ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയിട്ട് അരിച്ചൊഴിച്ചിട്ടുണ്ട് ഞാനതിൽ കേട്ടോ. ഇത് ഉലുവക്കഞ്ഞിയാണെങ്കിലും ഉലുവ പായസം പോലെ ശർക്കര ചേർത്തിട്ടാണ് പണ്ട് മുതലേ ആൾക്കാർ ഉണ്ടാക്കി വന്നിരുന്നത്. ഇത് പ്രസവശേഷമൊക്കെ പ്രസവിച്ച കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കൊടുത്തിരുന്നതാണ്, നടുവിന് ബലം കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ നടുവേദനയൊക്കെ സ്ഥിരമായിട്ടുള്ളവർക്കും നടുവേദന മാറാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ഇതുപോലെ തന്നെ ഉലുവ വിരകിയത്, ഉലുവ ലേഹ്യമൊക്കെ പണ്ട് മുതലേ കഴിക്കുന്ന ഓരോ വിഭവങ്ങളാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് ചേർത്തിരിക്കുന്ന ചുക്കുകൂട്ട് നമ്മളതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഏകദേശം മൂന്നാല് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായി തിളച്ചതിന് ശേഷമാണ് നമ്മൾ ചുക്കുകൂട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതും കൂടി ചേർത്തിട്ട് ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് തിളച്ച് വരണം. ഇപ്പം തന്നെ ശർക്കരയും എല്ലാം കൂടി ചേർന്നൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി പാലുകളൊക്കെ ചേർക്കുമ്പോൾ ഇതൊന്നും കൂടി ലൂസാവും. നന്നായി ഇളക്കി ഒന്ന് രണ്ട് മിനിറ്റ് തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്താണ് രണ്ടാം പാല് ചേർക്കുക. അതായത് നന്നായിട്ട് ശർക്കര കുറുകി വന്ന് വരുന്ന സമയത്താണ് നമ്മൾ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. രണ്ടാം പാല് ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി തിളപ്പിച്ച് കൊടുക്കണം. ശർക്കരയും പാലുകളും എല്ലാം കൂടി ചേർന്ന് നന്നായിട്ട് യോജിക്കണം. അത് മാത്രമല്ല അരിയിലും നമ്മളുടെ ഉലുവയിലൊക്കെ നന്നായിട്ട് പിടിക്കണം. കയപ്പൊന്നും ഒട്ടും ഉണ്ടാവില്ല. ഉലുവ പായസം പോലെ തന്നെ കഴിക്കുന്ന ഒരു വിഭവമാണ്. ഇത് നന്നായി തിളച്ച് വന്നു. അതിനുശേഷം ഒന്നാം പാല് ചേർത്തിട്ടുണ്ട്. ഒന്നാം പാല് ചേർത്താൽ എല്ലാവർക്കും അറിയാം, ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം നമ്മൾ തിളപ്പിക്കില്ല, ഒന്ന് തിള വരുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യും. ഇപ്പം ഏകദേശം അരമുറി നാളികേരമാണ് കേട്ടോ ഞാൻ ഇത്രയും കുറച്ച് പായസത്തിന് എടുത്തിരിക്കണത്. അതിൽ തന്നെയാണ് മൂന്നാം പാലും രണ്ടാം പാലും ഒന്നാം പാലും പിഴിഞ്ഞെടുത്തിരിക്കണത്. ഇപ്പോൾ ദാ തിള വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇത്രയേ ആവശ്യമുള്ളൂ. ഇപ്പോൾ കുറച്ച് ലൂസ് പോലെയല്ലേ ഇരിക്കുക. ഇത് ഒന്നും കൂടി ചൂടാറിക്കഴിഞ്ഞാൽ ഒന്നും കൂടി കുറുകും കേട്ടോ. അപ്പോൾ നമുക്ക് കുടിക്കേണ്ട പായസമൊക്കെ കുടിക്കുന്ന അതേ പരിവായിട്ട് കിട്ടും. ഇനി ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. കുറച്ച് നാളികേരം മൂപ്പിച്ചെടുക്കാം. നാളികേരം പകുതി, നാളികേര കൊത്ത്, പച്ച നാളികേര കൊത്താണത്. അത് പകുതി മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതും പകുതി മൂക്കാനേ പാടുള്ളൂ. കാരണം ആ സമയത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് സാധാരണ പണ്ടുള്ളവർ ചേർക്കാറില്ല. ഞാൻ പായസം പോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ ചേർക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിർബന്ധമില്ല കേട്ടോ അണ്ടിപ്പരിപ്പ് ചേർക്കണമെന്ന്. അപ്പോൾ ഉള്ളിയും നാളികേരക്കൊത്തും മാത്രം ചേർത്താൽ മതി. ചിലവർ ഉള്ളി മാത്രം ചേർത്ത് കൊട്ടുന്നവരും ഉണ്ട് കേട്ടോ, വേറെ ഒന്നും ചേർക്കാതെ കൊട്ടുന്നവരും ഉണ്ട്. അപ്പോൾ ഉള്ളി എന്തായാലും പ്രധാനമാണ്, അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ബാക്കി നാളികേരക്കൊത്തും അണ്ടിപ്പരിപ്പും ഉള്ളവർ ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉലുവക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കണു. വളരെ ഔഷധ ഗുണമുള്ള ഉലുവക്കഞ്ഞിയാണിത്. ഇതിൻ്റെ മധുരം ഞാനൊരു കുറച്ച് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്, കുറവുള്ള രീതിയിൽ, അതായത് മീഡിയം മധുരത്തിലാണ് ഞാൻ ഈ ഒരു കഞ്ഞി വെച്ചിരിക്കുന്നത്. അല്ല, നിങ്ങൾക്ക് മധുരം കൂട്ടി ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഒരു മീഡിയം മധുരത്തിൽ ചെയ്യുമായിരിക്കും നല്ലത്. ഒട്ടും തന്നെ കയപ്പുണ്ടാവില്ല. നമുക്ക് കുടിക്കാൻ പറ്റുന്ന നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എല്ലാവരും കർക്കിടക മാസത്തിലല്ല, ഏത് സമയത്താണെങ്കിലും നിങ്ങൾക്ക് ഇത് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു ഔഷധം തന്നെയാണിത്. അപ്പോൾ കഴിച്ചു നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന റെസിപ്പികളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ വരുള്ളൂ. വേറൊരു ടേസ്റ്റിയും ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Till then bye bye, thank you.